ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ നിങ്ങൾക്ക് നല്ല ഹെൽപ്പിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാൻ പോവാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സംഭവം നിങ്ങളുടെ ഫ്രണ്ട്സോ ആർക്കെങ്കിലും ഇത് ഹെൽപ്പിംഗ് ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ചും വിവാഹം കഴിക്കാത്ത ആളുകൾക്ക്. ഇപ്പോൾ വിവാഹം കഴിച്ചവരിൽ നിന്നുള്ള ഒരുപാട് പരാതിയിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ വിവാഹത്തിനോട് അനുബന്ധിച്ച് കുറച്ച് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടാൻ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോളൂ. കാരണം ഫസ്റ്റ് വീഡിയോ നമ്മൾ ആദ്യം വരുന്നത് മെമ്പർഷിപ്പിലോട്ടായിരിക്കും കേട്ടോ. അതിൽ നിന്നാണ് പിന്നെ നമ്മൾ പബ്ലിക് ആക്കുകയുള്ളൂ. അപ്പോൾ മെമ്പർഷിപ്പിലായിരിക്കും ആദ്യം വീഡിയോസ് വരുന്നത്. മെമ്പർഷിപ്പിലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുണ്ടാവും ജോയിൻ എന്നുള്ള ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം പല ആളുകൾക്കുള്ള പരാതിയാണ് ഭാര്യയ്ക്ക് വികാരം ഇല്ല, താല്പര്യമില്ല, ഒന്നിനും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഇതുപോലെ താല്പര്യമില്ല, ഒന്നിനും കിട്ടുന്നില്ല എന്നുള്ള പരാതി രണ്ട് പേരിൽ നിന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. എപ്പോഴുള്ള അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പുള്ള അറിവില്ലായ്മ. നമുക്ക് ഓരോ ആളുകൾക്കും ഈ ഫീലിങ്സ് ഡിഫറെൻറ്റ് ടൈപ്പാണ്. അത് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ ഏത് ടൈപ്പാണ് എന്നുള്ളത് വേണമെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടൊന്ന് നോക്കിയാൽ മതി. ചില ആളുകൾക്ക് നല്ല വികാരമുള്ള ടൈപ്പായിരിക്കും, ചില ആളുകൾക്ക് എപ്പോഴെങ്കിലും മതിയാകും, ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരാളോട് മാത്രമേ തോന്നുള്ളൂ, അതും മാനസികമായിട്ട് അറ്റാച്ച് ഉള്ള ആളോട് മാത്രമേ തോന്നുള്ളൂ. ചില ആളുകൾക്ക് അങ്ങനൊന്നുമില്ല, ഒന്നിൽ കൂടുതൽ ആളുകളോടൊക്കെ തോന്നാം. ചില ആളുകൾക്ക് ആരോടും അങ്ങനെ തോന്നില്ല, സ്വന്തം വർഗത്തോട് മാത്രമായിരിക്കും. അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ടല്ലോ. അപ്പം അതിൽ തന്നെ നമ്മൾ വിവാഹം കഴിക്കുന്ന മുമ്പ് തന്നെ നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ചിന്തകളും അതുപോലെ ജെൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ സ്വയം ചെയ്യുന്നതും, അതിൽ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹത്തിന് മുമ്പും അതുപോലെ ഈ ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തും നിങ്ങളെപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങളെ ക്യാരക്ടർ എന്താണ്, അതാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന തോട്ടുകളൊക്കെ ഏതൊക്കെ രീതിയിലൂടെയാണ് പോകുന്നതെന്ന് നോക്കിയാൽ അറിയാം നമുക്ക് ഏറ്റവും കൂടുതൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫീലിങ്സിൻ്റെ ലെവൽ എത്രയാണെന്നുള്ളത്. അപ്പോൾ എപ്പോഴും വിവാഹം അതുപോലെ അനുബന്ധ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈ ഒരു ഫീലിങ്സ് കൂടിയ ആളുകൾക്കായിരിക്കും നമ്മൾ പെടുന്നുണ്ടാവുക. വിവാഹത്തിന് മുമ്പുള്ള കേസാണ്. വിവാഹത്തിന് ശേഷമാണ് ശരിക്കും മനസ്സിലാവുക നമുക്ക് എത്രത്തോളം ഇതിനോട് താല്പര്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും ഒരേ ലെവലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഡിഫറെൻ്റ് ആയിട്ടാണ് സംഭവിക്കാറുള്ളത്. ചിലപ്പം അതൊരു അറേഞ്ച് മാരേജിലൊക്കെ ദൈവത്തിൻ്റെ കളികൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിലൂടെ നഷ്ട ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടാവുന്നത് കുറച്ച് ഡ്രൈവ് കൂടുതലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കത് വല്ലാത്ത ബുദ്ധിമുട്ടും അവർ പങ്കാളിയോടും താല്പര്യമില്ലായ്മ, ഒരു കടമ കഴിക്കുന്ന പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ വേറെ റിലേഷനിലോട്ട് എത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു റിലേഷനിലോട്ട് എത്താതെ നമ്മുടെ പങ്കാളിയിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെടുത്തുന്ന മെൻറ്റാലിറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ചൂസിങ് ഏറ്റവും നല്ലതായിരിക്കും.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നിടത്താണ് ഈ ഒരു വ്യത്യാസം. അപ്പം എങ്ങനെയാണ് ഈ സെലക്ഷനൊക്കെ നടക്കുന്നതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അപ്പം അവർ വിവാഹത്തിന് മുമ്പ് അവർക്ക് ഇതിനോടുള്ള താല്പര്യങ്ങളും കൺസെപ്റ്റ് എങ്ങനെ ആവണം, എന്തൊക്കെ ആവണം, എങ്ങനെയൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും. അല്ലാതെ ഇങ്ങനെ കുറഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ വലിയൊരു ചിന്ത അതിലേക്കൊന്നും കൊടുക്കില്ല. വിവാഹം എന്ന് കേൾക്കുന്ന തന്നെ ചില ആളുകൾക്ക് അലർജി ആയിരിക്കും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഫീലിങ്സ് കുറവുള്ള ആളുകളായിരിക്കും. അപ്പം കൂടിയ ആളുകൾക്ക് ഇതിനെപ്പറ്റി തന്നെ ആയിരിക്കും ചിന്ത ഉണ്ടാവുക. അതുപോലെ തന്നെ അഫയേഴ്സ് ഉണ്ടാവും, അവരോടും ഇതുപോലെ തന്നെ സംസാരങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് അതിനോടായിരിക്കും കൂടുതൽ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇത് കൂടുതലാണെന്ന് തന്നെ മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ പാർട്ട്നേഴ്സിനെ സെലക്ട് ചെയ്യുമ്പം ഗൾഫിൽ പോവാതെ അബ്രോഡായിട്ടുള്ള ആളുകളല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാം, അത് ഇനി കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും മനോഹരമായിട്ടൊരു ജീവിതം കിട്ടുന്ന അവരിലാണ്. കാരണം അതിമോഹങ്ങളൊന്നും അവരെ കൊണ്ട് നടക്കില്ലെങ്കിലും അവരെന്നും കൂടെ ഉണ്ടാവും, എന്നും നമ്മുടേതായ ലൈഫിൽ നമുക്ക് കൊണ്ടുപോകാനും പറ്റും. മറ്റത് വിദേശത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ അവരെ കൂടെ നമ്മൾ പോവാണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ അവരെ കാത്തിരിക്കേണ്ടി വരും. വിദേശികൾക്ക് പൊതുവെ ജോലി കിട്ടുന്നില്ല എന്നുണ്ട്, പക്ഷെ നല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കൊണ്ടുപോകും. അല്ലെങ്കിൽ ഗൾഫ് നിർത്തിയിട്ട് അവർക്ക് നാട്ടിൽ എന്തെങ്കിലും സാധാ ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ നോക്കുക. ജോലി ഇല്ലാന്നൊന്നും പറയല്ലേ, കാരണം ഇപ്പോൾ ബംഗാളികളാണ് കേരളത്തിൽ ഇഷ്ടം പോലെ വരുന്നത്. കാരണം ആ ഒരു ജോലി മലയാളികൾക്ക് താങ്ങാത്തത് കൊണ്ടായിരിക്കും. എന്നാലും പറ്റുന്ന ഒരുപാട് ജോലികൾ തന്നെ ബംഗാളികൾ കയറിക്കൂടുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന ജോലിയിൽ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ഒരു കാര്യം ഞാനിത് പറയാൻ ഉന്നയിച്ചതല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഡ്രൈവ് കൂടുതലുള്ള സ്ത്രീകൾക്ക് പിടിച്ച് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് എപ്പോഴും ഇവരെ ഒരു സാന്നിധ്യം വേണം, കെയറിങ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് പൊതുവെ സ്ത്രീകൾ. അപ്പോൾ ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുക. ഇനിയിപ്പം വിദേശികളാണ്, നമ്മൾ അബ്രോഡ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഭാര്യയെ കൂടെ കൂട്ടാൻ പറ്റുക, അതാണ് ഏറ്റവും ഹെൽപ്പിംഗ് ആവുന്നത്. ഇനി വിവാഹം കഴിഞ്ഞിട്ട് മാക്സിമം ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് അവൾക്ക് അവളെ താല്പര്യം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചിലപ്പോൾ നാട്ടിൽ നിൽക്കേണ്ട ഒരു തല മ്യൂച്വലായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. എങ്ങനെയാണെങ്കിലും അവരെ തനിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക, ഒരുമിച്ച് കൂടെ നിർത്താൻ ശ്രമിക്കുക. ഇതാണ് സ്ത്രീകൾ സെലക്ട് ചെയ്യുമ്പോഴുള്ള ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞവർക്കുള്ള പ സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഏതായാലും വിവാഹം സെലക്ട് ചെയ്യുന്നവർ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാണല്ലോ നല്ലത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത്തരം ഡ്രൈവ് കൂടുതലുള്ള സ്ത്രീകൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കണം. എങ്ങനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് മാക്സിമം തൃപ്തിപ്പെടുത്താം. നമ്മൾ ഒരു തൃപ്തിയിലാണ് എല്ലാ കാര്യങ്ങളും അടങ്ങി ഒതുങ്ങുന്നത്. അപ്പം അതിന് പിന്നെ പങ്കാളിക്കും അതിൻ്റേതായ നോളജ് വേണ്ടി വരും. അഥവാ അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പഠിത്തം എന്നുള്ളത് എന്തെങ്കിലും പഠിച്ചാൽ പോരാ, പ്രോപ്പറായിട്ടുള്ളൊരു നോളജ് ഇതിൽ നേടിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. അല്ലാതെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ അതെല്ലാം നമുക്ക് നമ്മുടെ ഭാവിയിലേക്ക് അത് നല്ലതാണോ ചീത്തയാണോ ഒക്കെ നോക്കണം.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു, ഭാര്യയ്ക്ക് കുറച്ച് താല്പര്യം കൂടുതലുള്ള ടൈപ്പായതുകൊണ്ട് ഭർത്താവിൽ നിന്നുണ്ടായ മാനസികമായിട്ട് വ്യത്യാസങ്ങളും അവരെ പിന്നെ ഫാൻറ്റസികളൊക്കെ മാറിപ്പോയതൊക്കെ. അപ്പോൾ അത്തരം കേസുകളിലൊന്നും എത്താതിരിക്കാൻ ശ്രമിക്കുക. ഇനി പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതലെന്നുണ്ടെങ്കിൽ അവർ സെലക്ട് ചെയ്യുന്ന ഭാര്യമാരെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. ഒട്ടുമിക്ക ആണുങ്ങൾക്കും കുറച്ച് താല്പര്യം കൂടുതലുള്ള ആൾക്കാരെ, ഡ്രൈവ് കുറച്ച് കൂടുതലുള്ള ആളുകൾ തന്നെയായിരിക്കും. അതിൽ ചില ആളുകൾക്ക് മാത്രമേ താല്പര്യം കുറവുള്ളവരുള്ളൂ. ചില ആളുകൾക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗേ ഇല്ല. ചില ആളുകൾ ചിലപ്പം സ്വന്തം സ്വവർഗം എന്നുള്ള രീതിയിൽ പോകുന്നവരുമുണ്ട്. അപ്പം നോർമലായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ സെലക്ട് ചെയ്യുമ്പം ആക്റ്റീവായിട്ടുള്ള പേഴ്സൺസ്, ആക്റ്റീവായിട്ടുള്ള ലേഡീസിലാണ് കുറച്ചും കൂടി താല്പര്യം കൂടുതൽ കാണിക്കുക. അപ്പോൾ അങ്ങനത്തെ ആളുകൾ, അതുപോലെ തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരേ വൈബുള്ള ആളുകളൊക്കെ ലൈഫിലേക്ക് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഇതൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. ഈ ഭർത്താക്കന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് പിന്നെ ഈ ഒരു താല്പര്യം പക്ക ഓക്കെ ആയാൽ മാത്രം പോരാ. എന്ന് വെച്ചാൽ ഭാര്യയിൽ നിന്നുള്ളൊരു സപ്പോർട്ടിങ് മാത്രം പോരാ, അവർക്ക് എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് കുറച്ചും കൂടി നോളജ് ഇക്കാര്യത്തിൽ വേണമെന്നും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് കൊടുക്കണം എന്നും ആഗ്രഹിക്കുന്നവരാണ് ഭർത്താക്കന്മാർ. എന്ന് വെച്ചാൽ അവരെ ശരീരത്തിനും അവർ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കിട്ടുന്നത് ഈ ഒരു ഫീലിങ്സ് കൂടുതലുള്ള സ്ത്രീകളിൽ നിന്നായിരിക്കും. അപ്പം അത്തരം ആളുകളെ സെലക്ട് ചെയ്യുമ്പം അവരെ വൈബിനനുസരിച്ചുള്ള സ്ത്രീകളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതെങ്ങനെ സെലക്ട് ചെയ്യാന്ന് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ താല്പര്യമുള്ള സ്ത്രീകളെ കണ്ണുകളിലേക്ക് നോക്കിയാൽ അറിയാം അവർക്ക് താല്പര്യമുള്ള ടൈപ്പാണോ എന്നുള്ളത്. പക്ഷെ ചില ആളുകളെ, സ്ത്രീകളെ, പ്രത്യേകിച്ചും സ്ത്രീകളെ പുറത്തേക്ക് അറിയിക്കുകയില്ല അവരെത്രത്തോളം ആക്റ്റീവാണ് ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത്. അത് പുരുഷന്മാർക്ക് പിടുത്തം കിട്ടാത്തൊരു ടൈപ്പാണ് സ്ത്രീകൾ എന്നുള്ളത്. സ്ത്രീകളെ എപ്പോഴും പഠിച്ചിട്ട് തീരുന്നില്ല എന്നാട്ടോ സൈക്കോളജിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളെ അത്ര പറ്റിയ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അതിൽ ഒരു ഫോക്കസാണ് നമ്മൾ ഈ വിവാഹത്തിന് മുമ്പ് പ്രണയങ്ങളൊക്കെ ഉള്ള സ്ത്രീകളുണ്ടല്ലോ, അവർക്കൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. ആ ഒരു താല്പര്യം ഉള്ളതുകൊണ്ടാണ്, ആ ഒരു ഫീലിങ്സ് ഉള്ളതുകൊണ്ടാണ് അവർ ഈ പ്രണയത്തിലൊക്കെ പോയി പെടുന്നത്. അപ്പം അത്തരം ആളുകളിലാണിത് കൂടുതലും കാണിക്കുക. പിന്നെ ഒരു പുരുഷന്മാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, സ്ത്രീയുടെ ശരീരം നോക്കിയാൽ താല്പര്യം കൂടുതൽ ഉള്ള ആളുകളെ കണ്ടെത്താൻ പറ്റുമെന്ന്. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. ശരീരഘടനയിലൊന്നും ഒട്ടും മനസ്സിലാക്കാൻ പറ്റില്ല. അവർ ആ ഒരു ഘടന മാത്രം, അത് നിങ്ങൾക്ക് എത്രത്തോളം താല്പര്യം അത് മാത്രമല്ല അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. അല്ലാതെ ആ ഒരു സ്ട്രക്ചർ നോക്കിയിട്ട് അവർ കുറച്ച് കൂടുതൽ താല്പര്യമുള്ളവരാണ് ഇല്ലാത്തവരാണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അവരുടെ ക്യാരക്ടറിലാണ് അത് ഒളിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പിന്നെ അവരെ കണ്ണിൽ നോക്കിയാൽ കുറേയൊക്കെ പിടുത്തം കിട്ടും. ചില ആളുകൾക്ക് അതിനെ പറ്റിയൊക്കെ വലിയൊരു ധാരണ കിട്ടും കേട്ടോ. അവരെ കണ്ണിലൊരു പ്രണയം തുളുമ്പുന്നത് കാണാം. അതെല്ലാവരോടും ഒന്നുമില്ല, ചില ആളുകളോടേ ഉണ്ടാവുള്ളൂ, ചില ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പം അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ചില സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ താല്പര്യം വരും. അതും ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. താല്പ ഈ പ്രസവം കഴിഞ്ഞാലുണ്ടാവുന്ന മാറ്റം, സിസേറിയൻ ആൻഡ് നോർമൽ ഡെലിവറിൻ്റെ. അപ്പം ഉടൻ തന്നെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോസിനൊക്കെ ആയിട്ട് ഞാൻ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കും.
ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ സ്ത്രീകളിൽ ബാക്കി എങ്ങനെയാണെന്ന് അറിയാന്നുള്ളത്, മെയിനായിട്ട് സ്ത്രീകളെ സെലക്ട് ചെയ്യുന്നതിൽ നിങ്ങളെ വൈബിനനുസരിച്ചുള്ള ഒരാളെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴാണല്ല നിങ്ങൾക്ക് എപ്പോഴാണോ താല്പര്യം അവരതിനനുസരിച്ച് കിട്ടും. അതിനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് ടെലഗ്രാമിൽ ചോദിച്ചാൽ വൺ അവർ ചാറ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. താല്പര്യമില്ലാത്ത സ്ത്രീകളെ മാക്സിമം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും, അല്ലെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അതൊക്കെ പിന്നെ സ്ത്രീകൾ അതിനനുസരിച്ചാണ് രൂപഘടന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സ്ത്രീകൾക്ക് കൂടി കഴിഞ്ഞാൽ ഇഷ്യൂ ആണ്. അതുപോലെ താല്പര്യമില്ലാതെ അവർ സപ്പോർട്ടായി നിൽക്കുന്നില്ലെങ്കിലും ഇഷ്യൂ ആണ്. അപ്പോൾ കൂടുതൽ അടുത്ത വീഡിയോയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.